ഹായ് ഗായ്സ്, ഞാൻ അജയകുമാർ. ഞാൻ നിങ്ങളോട് പറയുന്നത് ജൈവ വൈവിധ്യങ്ങളിൽ അപൂർവ ചെടിയായ കാട്ടുകിരിയാത്തിനെ കുറിച്ചാണ്. ഇത് ഒരു വലിയ ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് കിരിയാത്ത് കഷായം ഉണ്ടാക്കുന്നതിനായി ആയുർവേദ വൈദ്യന്മാർ പണ്ടുകാലം മുതലേ ഉപയോഗിച്ചതാണ്. ഷുഗറിനൊരു ഒറ്റമൂലിയായ ഒരു അന്നത്തെ കാലത്ത് ഒരു ചികിത്സാ രീതിയായി ഒന്നായിരുന്നു ഈ കിരിയാത്ത് കഷായം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ചെങ്കൽപ്പാറകളിലും അതുപോലെ തന്നെ നല്ല വരണ്ട കുന്നിൻ മുകളിലും വരണ്ട പറമ്പുകളിലായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ നമ്മുടെ ഈ കുന്നുകളൊക്കെ JCB വെച്ച് മാന്തിപ്പോയതോടുകൂടി ഈ വിശിഷ്ടമായ ഔഷധ സസ്യം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം. എനിക്കിന്ന് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത് ഇരിട്ടിയിലെ ഒരു കുന്നിൻ മുകളിൽ വെച്ചാണ്. ഈ കിരിയാത്ത് കഷായത്തെ പറ്റി, കിരിയാത്തിനെ പറ്റിയും എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്താണ്. അദ്ദേഹമാണ് ഈ പണ്ട് കാലത്ത് നമ്മുടെ പ്രായമുള്ള ആളുകൾ പറയുന്നൊരു വാക്കുണ്ട്, കിരിയാത്ത് കഷായം കുടിച്ചതുപോലെയാണല്ലോ നിൻ്റെ മുഖമെന്ന്. അത്രയും കറു പിന്നെ ചവർപ്പാണ്, ചവർപ്പല്ല കയ്പാണ് ഇതിൻ്റെ ഇലകൾ. ഇതിൻ്റെ ഇലകൾ വളരെ ഇതുള്ള ഇലകളാണ്. ഇതാ ഇതിൻ്റെ ഇലകളുടെ ഒരു പ്രത്യേകത, ഇത് വളരെ കയ്പുള്ള ഒരു ഇലയാണ്. ഒരു കഷ്ണം മതി ഇതിൻ്റെ ഇലയുടെ കയ്പ് മാറാൻ മണിക്കൂറുകൾ പിടിക്കും വായിൽ. അപ്പോൾ ഈ കിരിയാത്ത് ചെടി അതിൻ്റെ ഏറ്റവും വലിയ ഇത്, അതിൻ്റെ ഇലയും പൂവും അതുപോലെ തന്നെ ഇതിൻ്റെ വേരും ഈ കഷായത്തിനും അതുപോലെ തന്നെ മറ്റിതുമായിട്ട് ഷുഗറിനുള്ള ഔഷധങ്ങളിൽ ഉള്ള ഒരു ചേരുവയായിട്ട് ഉപയോഗിക്കുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അജയകുമാർ തലശ്ശേരി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.